എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറായിട്ടാണ് നൈറ്റി കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി കോട്ടണിലാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് അടിപൊളി ഐറ്റംസാണ്. അൻപത്താറ് സൈസ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, പതിനാലിഞ്ച് കയ്യിറക്കത്തിൻ്റെ ഐറ്റംസാണ് കാണിക്കാറുള്ളത്. നല്ലൊരു പച്ചയിൽ ഡോട്ട് വന്നിട്ട് നല്ല ഐറ്റംസാണ്. നല്ല ഏകദേശം ഒരു മുന്നൂറ് രൂപക്കാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് വളരെയധികം ചീപ്പ് റേറ്റായിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപ ഉള്ളത്. എൺപത്തൊക്കെ മുന്നൂറ്ററുപതിനൊക്കെ വിറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ നമ്മളിന്ന് മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. പിന്നെ ഒരു രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് ഷോൾ ഇട്ടാ, കണ്ടില്ലേ? നല്ല രണ്ട് സൈഡിൽ നല്ല ഡോട്ടായിട്ട് പ്ലെയിൻ സെൻറ്റർ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ മോഡൽ ആ മോഡലല്ല, ഏകദേശം വേറൊരു ഡോട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ അടിയിലും മേലെയും വന്നിട്ടുള്ള ഡോട്ടിലാണ് കാണിച്ചത്. ഒക്കെ ഇതിൻ്റെ റേറ്റൊക്കെ മുന്നൂറ് രൂപ വരുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഷോളാണത്. പിന്നെ അതിന് നിർത്താനില്ല, രണ്ട് ഭാഗത്തും അതിൻ്റെ ഇത് വരുന്നുണ്ട്. അതിൻ്റെ മൂന്നാമതുള്ളൊരു കളേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ അടിപൊളി ഐറ്റംസിലാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ. നല്ല എംബ്രോയ്ഡ് വർക്ക് വന്നിട്ട് മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. അതൊക്കെ മുന്നൂറ് രൂപയേ ഉള്ളൂ. ഫ്രീ ഡെലിവറി ഇല്ല കേട്ടോ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. എത്ര പീസാണെങ്കിലും ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കണം. ഇനി ഇതിലൊരു ഹോൾസെയിൽ റേറ്റ് ഒന്നും ഇല്ല, വേറെ റേറ്റും ഇല്ല, റേറ്റ് കുറക്കാനുമില്ല. ഇത് ഓഫറാണ് നമ്മളിടുന്നത് കേട്ടോ. അപ്പോൾ ഓഫറിൻ്റെ റേറ്റ് വേണ്ടി വരും. അപ്പോൾ മുന്നൂറ് രൂപേൻ്റെ എംബ്രോയ്ഡ് വർക്കുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് ഫസ്റ്റ്. അപ്പോൾ അതിലൊരു ഷോൾ ഞാൻ നിർത്തി കാണിക്കാം. നല്ല അടിപൊളി ഷോളൊക്കെ തന്നെ നല്ല കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല തുണിയാണ്, തുണിക്കൊന്നൊരു വിഷ പ്രശ്നമൊന്നുമില്ല. അടിപൊളി ഐറ്റംസ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് കണ്ട് ഒഴിവാക്കുന്നു നമ്മൾ സ്റ്റോക്കുള്ളതൊക്കെ. അപ്പോൾ ഇത് നല്ല വേറൊരു മോഡലാണ്. നല്ല എംബ്രോയ്ഡ് വർക്ക് തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്, സെയിം അളവ് തന്നെ കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ അതേ അളവിലാണ് വരുന്നത്. ഷോളൊക്കെ രണ്ട് മീറ്റർ ലെങ്ത്താണ് വരുന്നത്. പിന്നെ ആ മോഡലിൽ തന്നെ ഒരു പച്ച, നല്ല കളേഴ്സാണ്, നല്ല കളേഴ്സിലാണ് ഒക്കെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും അതേ ഡിസൈനിലാണ് വരിക. കണ്ടോ, അത് നിർത്തേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഞാൻ ഒരു ഷോൾ നിർത്തിയപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ മോഡലിൽ തന്നെ മറ്റൊരു കളറ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതൊക്കെ പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നല്ല എംബ്രോയിഡിങ് വെച്ചുള്ള മാക്സി റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൽ വേറൊരു മോഡൽ തന്നെ എംബ്രോയ്ഡ് വർക്ക് വന്നിട്ട് ഒരു സൈഡ് ഇങ്ങനെ പ്ലെയിനും ഒരു സൈഡ് വേറെ ഡിസൈനായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം, കൂടുതൽ നമുക്ക് സ്റ്റൈലായ ഐറ്റംസാണ് അതൊക്കെ. അപ്പോൾ അതിൻ്റെ ഷോളും രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ ഒരു അത് രണ്ട് കളേഴ്സിലാണ് നമ്മുടെ അടുത്തുള്ളത്. ഒരു കരിനീല കരിമ്പച്ച ഉള്ള ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തുള്ള സ്റ്റോക്കൊക്കെ കൂടി ഉള്ളത് എടുത്തിട്ട് നമ്മൾ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി മുന്നൂറ് രൂപ, അതായത് ഈ ഒരു മോഡൽ മുന്നൂറ് രൂപ എംബ്രോയ്ഡിങ്ങുള്ളത്. ഇനി എംബ്രോയ്ഡിങ് വർക്ക് ഇല്ലാത്ത കുറച്ച് ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത്. നല്ല മോഡൽ തന്നെ കോട്ടനാണ്, പ്രിൻറ്റിൽ വരുന്ന നല്ല ഡോട്ടിലൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയെ വരുന്നുള്ളൂ ഇതിന്. നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്. നല്ല ഷോളും മാക്സിയും കൂടി വരുന്നതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല ഡോട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. എല്ലാത്തിലും കളേഴ്സ് കുറച്ച് കളേഴ്സ് ഉള്ളൂ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കിട്ടുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആദ്യം ഓർഡർ ചെയ്തൊരു പിന്നെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ കാത്തു നിൽക്കുന്ന ടൈം ഇതൊന്നുമില്ല കേട്ടോ. ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തിട്ട് അപ്പോൾ തന്നെ അഡ്രസ്സ് വിട്ടുതരിക. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണ പരിപാടിയില്ല. വെയിറ്റ് ചെയ്താൽ നമുക്കത് നഷ്ടത്തിലേക്കാണ് പോവുക. കാരണം എടുത്ത് വെച്ചിട്ട് പിന്നെ അവർ പേയ്മെൻറ്റ് ചെയ്യൂല, പിന്നെ വേറെ ഒരാൾക്ക് കൊടുക്കാനും കഴിയില്ല. അപ്പം നമ്മൾ സ്റ്റോക്കുള്ളത് കാണിക്കുമ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ പെട്ടെന്ന് ആരെ പേയ്മെൻറ്റിന് അവർക്കായിട്ട് ഇങ്ങനെ സാധനം പോകും. അപ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സിലാണ് ആ ഒരു മോഡലുള്ളത് കേട്ടോ. രണ്ട് കളറേ ഉള്ളൂ. പിന്നെ വേറൊരു ഐറ്റംസ് തന്നെ ഡോട്ടിലൊക്കെ തന്നെ നല്ല ഒരു സെൻറ്ററിലൊക്കെ റൗണ്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനിൽ നല്ല ഭംഗിയുള്ള ഐറ്റം സെൻറ്ററിൽ കൂടെയാണ് ഇങ്ങനെ പോണത്. ഇതിലൊക്കെ ഷോളുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷോളൊന്നും നീർത്തുന്നില്ല. രണ്ടേകാൽ മീറ്റർ നീളമാണ് ഷോളുള്ളത്. ആ ഇതൊന്ന് നീർത്തിയൊക്കെ നമുക്ക് നല്ല ഡിസൈനോ നല്ല വർക്കിലൊക്കെയാണ് ഷോളൊക്കെ വരണത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ കേട്ടോ അതിന്. അവ രണ്ട് ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുക. എംബ്രോയ്ഡിങ്ങും എംബ്രോയ്ഡ് വർക്ക് ഇല്ലാത്ത ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. എംബ്രോയ്ഡിങ് ഉള്ള ഐറ്റംസിന് മുന്നൂറും ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. നല്ല നല്ല മോഡലാണ് ഒക്കെ കംപ്ലീറ്റ്. നമ്മളെടുത്തുള്ളതൊക്കെ സെയിൽ ചെയ്ത സാധനമാണ്. ഏകദേശം ഒരു മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റൻപതൊക്കെ രൂപ ആ റേറ്റിനൊക്കെ സെയിൽ ചെയ്ത സാധനം നമ്മൾ ഓഫറായിട്ടാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇതിൽ റേറ്റ് ഇനി കുറയുമോന്നൊന്നും ചോദിക്കാനില്ല. റേറ്റ് കുറയില്ല. ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല. ഡെലിവറി ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ വേറൊരു ഐറ്റംസിലാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മോഡലൊക്കെ വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറിലാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ഷോളാണിത്. രണ്ടേകാൽ മീറ്റർ നീളം വരും. അപ്പോൾ ഈ മോഡലിൽ തന്നെ ഒരു മെറൂണ് നല്ല എന്താ ഒക്കെ ഫുള്ളായിട്ട് നമ്മൾ നീർത്ത് കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ ഐറ്റംസ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറോളം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അവിടെ ഏകദേശം തിരുനാവായ ആലത്തിയൂരിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ബീരാഞ്ചിറ വരുന്നത്. Beeranchira L P school, famous bakery, അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് H S H women's fashion എന്ന് പറഞ്ഞ നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചമ്രവട്ടം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ പെരുന്ത പിന്നെ പെരുന്തല്ലൂരിൽ നിന്ന് ബീരാഞ്ചിറ റോഡ് കട്ട് ചെയ്ത് വന്നാൽ മതി, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആ ഈ ഒരു മോഡലാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം മോഡൽ കളേഴ്സ് ഒരു അഞ്ച് കളേഴ്സിലൊക്കെ വരുന്നുണ്ട് ഈ ഒരു ഐറ്റംസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ അതൊക്കെ.
അത് നമ്മൾ കാണിച്ചും കൊണ്ടിരിക്കുന്ന കളർ തന്നെയാണ് ഇനിയും കാണിക്കുന്നത്. ഒരു മെറൂണാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഡെലിവറി ഫ്രീ ഇല്ല, ഡെലിവറി ചാർജ് ഉണ്ടാവും. ഏ അപ്പം ഇനി വേറൊരു ഇതാ, ഈ ഒരു മോഡലിൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ കാണിക്കുന്ന ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ബാലൻസ് വരുന്ന ഐറ്റംസ്, വീഡിയോസിലിട്ട് ബാലൻസ് വരുന്ന ഐറ്റംസ് നമ്മളിങ്ങനെ ലാസ്റ്റ് ഇങ്ങോട്ട് എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു മോഡലും ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഫോട്ടോസ് ഇങ്ങോട്ട് വിട്ടുതരാം. ഇപ്പോൾ അതിൽ ഏതൊക്കെ എത്ര പീസ് വേണമെന്ന് വെച്ച് പറഞ്ഞാൽ മതി. ഒരു അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്നും നാലൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഒരു അഞ്ചാറ് ഫോട്ടോസൊക്കെ വിട്ട് തന്നാൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇല്ലാതിരിക്കൊന്നുമില്ല. അപ്പോൾ അതിന് നമ്മൾ എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, phone pay, pay T M, bank ട്രാൻസ്ഫറാണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആൾക്കാർ എടുത്ത് വെച്ചിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ കണ്ടോ, ഇതൊക്കെ അടിപൊളി ഐറ്റംസാണ്. നല്ല ഒരു മോഡലിലാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിലേകദേശം കുറച്ച് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊരു വാടാമല്ലി കളറാണ്. എന്താ രണ്ട് മീറ്റർ ഞാൻ ഷോള് പകുതിയേ നീർത്തിയിട്ടുള്ളൂ, അത്രക്കും ലെങ്ത്താണ് ഷോള് വരുന്നത്. ഇതിൽ ആ മോഡലിൽ തന്നെ ഒരു പച്ച കളറാണ് വരുന്നത്. സെൻറ്ററിൽ നല്ല അടിപൊളി വർക്കാണ്, രണ്ട് സൈഡിലും വർക്ക് വന്നിട്ട് ഷോളും അടിപൊളി ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല കോട്ടനാണ്, ഒറിജിനൽ കോട്ടനാണ് കേട്ടോ. കോട്ടൺ അല്ലാത്ത മെറ്റീരിയൽ നമ്മുടെ അടുത്തില്ല, കോട്ടനാണ്. റേറ്റ് നമ്മൾ വളരെ ചീപ്പിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഇതാ ഷോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. ഒന്നാണ്ട് നേർത്ത് കാണിക്കുന്നത് രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്ന ഷോളാണ്. അത്യാവശ്യം വീതിയിലൊക്കെ വരുന്ന ഐറ്റംസാണ് കേട്ടോ. സാധാ നമ്മൾ ഷോൾ മാക്സിക്ക് വരുന്ന അതേ ഷോൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും ചീപ്പിലാണ് നമ്മൾ ഇന്ന് സംഭവം കൊടുക്കുന്നത്, സെയിൽ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല റെഡിലാണ് വന്നിട്ടുള്ളത്. വേറെ മോഡൽ നല്ല ഒരു ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഈ ഇതിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയേ. ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ വേറെ പിന്നെ കാണിക്കാനുള്ളത് ഇപ്പം നമ്മൾ കാണിച്ചും കൊണ്ടിരിക്കുന്ന പച്ചയിൽ ഇതാണ് നമ്മൾ അതിൻ്റെ ഒരു പച്ച കളറാണ് വരുന്നത്. ഷോളൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗി. ഞാൻ നേരത്തെ നീർത്തി കാണിച്ചില്ല, പിന്നെ നീർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മോഡലൊന്ന് ഒരു ഐറ്റംസ് ഞാൻ നീർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വേറൊരു ഡിസൈനിലാണ് കാണിക്കുന്നത് ഞാൻ. എന്താ ഇതൊക്കെ വളരെയധികം ചുരുങ്ങിയ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കാണിക്കുക, എത്ര വേഗം പെട്ടെന്ന് സാധനം തീർന്നോന്നുള്ള ആ ഒരു ഇത് വരേണ്ടത് വെച്ചിട്ടാണ് ഞാൻ മുൻകൂട്ടിയിട്ട് തന്നെ പറയുന്നത് നിങ്ങളോട്. അപ്പോൾ കുറച്ച് കൂടുതൽ പീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. അപ്പോൾ അതിൽ നിങ്ങൾ വിട്ട് തരുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു മൂന്ന് പീസ് മതി, ഇതിൽ ഏതാ ഉള്ളത് എന്ന് ചോദിച്ചിട്ട് അതിൽ നിന്ന് അപ്പോൾ വിട്ട് തന്നാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതിലൊക്കെ ഇതിൽ ഇതിൽ ഏകദേശം ഒരു രണ്ട് കളേഴ്സൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഞാൻ കാണിച്ച ആ മോഡലിൽ രണ്ടോ മൂന്നോ കളറേ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഒക്കെ.
അപ്പോൾ അതിൻ്റെ ഷോളാണത് കേട്ടോ. ആ ഒരു മോഡലിലുള്ള ഷോളാണ്. ഏകദേശം എല്ലാം പറഞ്ഞാൽ തന്നെ രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്ന ഷോള്. ഇതാ ഇതൊക്കെ ഓരോരോ മൂ കളേഴ്സേ ഉള്ളൂ കേട്ടോ. അതൊക്കെ പീസ് കുറവാണ്. ഒക്കെ നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അൻപത്തി ആറ് സൈസാണ്. പതിമൂന്ന് ഇഞ്ച് പതിനാല് കയ്യിറക്കം വരുന്ന ഐറ്റംസാണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഇതാണ്. ഇങ്ങനെയാണ് മോഡൽ വരിക. ഒരു ലെയറും കൂടി ഉണ്ട് നിർത്തിയ. ഓക്കെ, കണ്ട രണ്ട് സൈഡിൽ നല്ല അടിപൊളി വർക്ക്, പ്ലേ സെൻറ്റർ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നല്ലൊരു ചെറുപയർ പച്ച, മൈലാഞ്ചി പച്ച, ചാണ പച്ച എന്നൊക്കെ പറയും ആൾക്കാർ നമ്മുടെ. അപ്പോൾ അതന്നെ ഒരു ഐറ്റംസാണ് ഇത് കേട്ടോ. നല്ല അടിപൊളിയാണ്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ വാ വീഡിയോസ് കണ്ട് പെട്ടെന്ന് മെസ്സേജ് അയക്കുക, പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് വിട്ടാൽ സാധനം നിങ്ങൾക്ക് പെട്ടെന്ന് കൈക്കലാക്കാൻ പറ്റും. ഞാൻ അവരോട് ചോദിക്കട്ടെ ഇവരോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേനും സാധനം അവിടെ ഉണ്ടാവില്ല, നമ്മളാരും വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടിട്ട് നിങ്ങൾ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് തന്നെ. അപ്പോൾ എല്ലാത്തിൽ നിന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് വന്നതാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഷോളാണിത്. ഷോളൊക്കെ മാക്സിൻ്റെ അതേ ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. കണ്ട ഫുള്ളായിട്ട് നീർത്തുന്നില്ല. അപ്പോൾ രണ്ട് കളേഴ്സ് ഉണ്ട് അതിൽ, ആ ഒരു മോഡലിൽ. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. വീഡിയോസ് കണ്ടിട്ട് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻ്റ് ഇടുന്ന ആൾക്കാരെ പത്ത് വീഡിയോസ് നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അടിപൊളി മോഡൽ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കളേഴ്സ് കുറവാണ്, പീസും കുറവാണ്. അപ്പോൾ ഉള്ളതൊക്കെ നമ്മളുണ്ട് ഷോൾ മാക്സിലുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കാണിച്ചെന്നുള്ളൂ. അജറക്കിൻ്റെ മാക്സി നമ്മളെടുത്ത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. കരിനീല മോഡലില്ല, ഇനി റെഡ് മെറൂൺ ആ ഐറ്റംസാണുള്ളത്. നമ്മൾ വേറെ ഒരു ഡിസൈന് ഫസ്റ്റ് അടിച്ചിരുന്ന ഡിസൈന് നമ്മൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. വന്നാൽ നമ്മളപ്പോൾ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലെങ്കിൽ നല്ല ഐറ്റംസാണ്, നല്ല മോഡലാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നതൊക്കെ ഞാൻ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Payment Google Pay, PhonePe, Paytm, bank transfer. Videos കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാതിരിക്കില്ല, നല്ല മോഡലാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.